ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെന്നും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാ. എപ്പോഴാടാ മുമ്പ് പറഞ്ഞ
പറഞ്ഞിട്ടില്ല.
ഏത്? എടാ,
എടാ, അത്
ഒരു മിനിറ്റ്, ഒരു നിനക്ക് ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക് എനിക്ക് മനസ്സിലാവാത്തത്? നിങ്ങളെ പ്രേക്ഷകർ എന്ന് പറഞ്ഞാ, നീ മാനിക്കണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ജീവിക്കുക, എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ചെയ്തൂടെ?
അല്ല, അതിനകത്ത് പൊട്ടുമെന്നല്ല പറയുന്നത്.
മോനെ, അതെ, ഇതെന്താ
പടക്കം പൊട്ടത്തില്ല എന്നാ പറയുന്നത്. ആ റീലിനകത്ത് പറയുന്നത് എന്താ? ഈ പടക്കം പൊട്ടി
അല്ല, ഇത് പൊട്ടിയാലും അത് എടാ,
ഇവിടെ ഒരാളും ഒരു സിനിമ എടുത്തിട്ട് ഇത് കാണുന്ന പ്രേക്ഷകൻ പണ്ടാരം തുടങ്ങണം, അവൻ കണ്ടിട്ട് വെറുക്കണം എന്ന് പറഞ്ഞിട്ടല്ല സിനിമ എടുക്കുന്നത്. എല്ലാവർക്കും ആ സിനിമ ആരുടെയെങ്കിലും ഒക്കെ ഒരാളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിരിക്കും. ഈ സിനിമ കണ്ട് കുറച്ച് ആൾക്കാരിലേക്ക് എത്തണം, അപ്പൊ ആ പടത്തെ പറ്റി നല്ല അഭിപ്രായം പറയണം, അല്ലെങ്കിൽ അല്ലാതെ ഓ ദൈവമേ ഇത് കണ്ട ആൾക്കാർ എന്നെ ചീത്ത വിളിക്കണം എന്ന് പറഞ്ഞ് ആരും സിനിമ എടുക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം എന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരിക? അല്ല, ഞാൻ സിനിമേനെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത് നീ എനിക്ക് പഠിപ്പിച്ചു തരണം. അല്ലല്ല, സിനിമേനെ കുറിച്ച് നീ എന്റെ കാഴ്ചപ്പാടും ഞാൻ എങ്ങനെ സിനിമേനെ അപ്രോച്ച് ചെയ്യുന്നുള്ളത് രണ്ടുണ്ട്. നീ എന്തിനാ എനിക്ക് പറഞ്ഞു തരുന്നത്? നീ കണ്ടൂടെ? അല്ലല്ല, അത് നിനക്ക് ഇത്രയും ആൾക്കാരിരിക്കെ പ്രസ് മീറ്റിൽ നീ ജീവിതത്തിനെ വളരെ സീരിയസ് ആയിട്ട് നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്? അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും അച്ചടക്കത്തോടുകൂടി ജോലി. നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ, നീ പറഞ്ഞപ്പോ ഞാൻ കേട്ടോ. എന്താ എന്നാ നിർത്ത്, ഇപ്പൊ ഒരു സെക്കൻഡ് നിർത്ത്, നിർത്ത്. നീ ഇപ്പൊ ഒരു വാഗ്വാദത്തിന് വന്നതല്ലോ, അല്ലല്ലോ, അല്ലല്ലോ. അപ്പൊ നീ പറഞ്ഞേക്ക്, ഇവൻ ആവശ്യമില്ലാത്ത ചൊറിയ ചോദ്യം.
കുഴപ്പമില്ല, നീ അത് ചെറിയ ചോദ്യമല്ലെന്നേ. നീ ചെയ്ത പോലെ തന്നെ അവനും ഒരു ഇതായിട്ട് ചോദിക്കുന്ന
എന്റെ ഞാൻ സീരിയസ് ആവണോ, ഞാൻ എന്താവണം എന്നുള്ളത് നീ എനിക്ക് പറഞ്ഞു തരണ്ടല്ലോ
മോനെ. ഇത് ഒരു സെക്കൻഡ് ധ്യാൻ, അത് വിട്. അതായത് അത് സീരിയസ് ആയിട്ടൊക്കെ എടുക്കുന്നുണ്ട്, സിനിമ പൊളിയുന്നു, ഈ പൊളിഞ്ഞു എന്നുള്ള കാര്യം
അല്ലേ? നീ എന്തിനാണ് എന്നെ എന്നെ എന്റെ ഞാൻ
ഇല്ല ഇല്ല പോട്ടെ മോനെ, സമരത്തിലേക്ക് പോണോന്ന് ഞങ്ങളല്ല.
അല്ലല്ലല്ല, നീ ഇപ്പോ അല്ലല്ലല്ല, അവനത് പറഞ്ഞിട്ട് നീ അത് പറഞ്ഞിട്ട് പോയാ മതി. അല്ലല്ലല്ല, ഏതാ ആ ഏതാ ആ ആ അല്ലടാ, അവൻ ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ. എന്താ നിന്റെ പ്രശ്നം? ആ അല്ല പിന്നെ എടാ
ആ റീൽ ഉൾപ്പെടെ എല്ലാം തന്നെയാണ് പറയുന്നത്. ആരെ?
എടാ, ഇതൊരിക്കലും നമ്മള് ഈ പറയുന്ന ഇത്രയും ആൾക്കാർ, നീ ഇപ്പൊ ആലോചിച്ച് നോക്ക്, ഞാൻ സീരിയസ് ആയിട്ട് അത് വളരെ പേഴ്സണലാണ് നീ ചോദിച്ച കാര്യം. ഞാൻ ചോദിച്ച അത് നിനക്ക് എൻ്റെ അടുത്ത് ഈ ഒരു പടത്തിന് ഞാൻ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കുന്ന ഒരു സ്ഥലത്ത്, ഇത്രയും ആൾക്കാരിക്കുന്ന സ്ഥലത്ത്, ഒരു മിനിറ്റടാ, ഒരു മിനിറ്റ് സഹോദര. അപ്പൊ ഞാൻ പറയല്ലേ, നീ അത് കേക്ക്. നീ ഒരു ചോദ്യം ചോദിച്ചില്ലേ, നിങ്ങൾക്ക് കുറച്ചുകൂടെ സീരിയസ് ആയി കണ്ടു, അതിന് ഞാൻ മറുപടി പറഞ്ഞിട്ടെ. ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം, ഞാൻ എങ്ങനെ സിനിമനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് നീ എനിക്ക് ദയവ് ചെയ്ത് പറഞ്ഞു തരരുത്. നിന്നെ ഒരിക്കലും നീ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എടാ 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 എന്താടാ
മോനെ, മോനെ, എടാ മോനെ, മോനെ, മോന്റെ പേരെന്തുവാ?
എടാ എന്താടാ നീ പറഞ്ഞപ്പോ ഞങ്ങള് കേട്ടില്ലേ?
65 വയസ്സുണ്ട് കേട്ടാ, മോനെ എന്ന് വിളിക്കാം.
ഒരു സെക്കൻഡ്, ഡാർവിൻ ചേട്ടൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞോട്ടെ.
മോന്റെ പേരെന്തുവാ?
അല്ല വേണ്ട വേണ്ട വേണ്ട.
അല്ല, ഏത് ചാനലാ? അതും വേണ്ടല്ലേ? പക്ഷെ എനിക്കിപ്പോ നല്ലൊരു അറിവ് കിട്ടി. ഇപ്പം ഞാൻ
അല്ല വേണ്ട, വിട്ട് വിടാൻ.
അല്ല, 10-40 വർഷമായി ഈ
ആ ആ
ഓക്കെ, അത് അഡ്വർടൈസ്മെന്റ് ആയാലും ഇപ്പം ഞാൻ ചോദിക്കാൻ വന്ന ചോദ്യം, മോൻ പറഞ്ഞു കള്ളപ്പണം വെളുപ്പിക്കാനാണ് സിനിമ എടുക്കുന്നതെന്ന്. അല്ല, see, ഇത് എൻ്റെ പുതിയൊരു അറിവ്.
എടാ, ഈ യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വായിച്ചിട്ടാണോ നീ പറയാ കള്ളപ്പണം പഠിപ്പിക്കുന്ന കാര്യം? നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാ? എന്ത് പ്രൂഫുണ്ട്? എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്?
അല്ല, സി,
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെ കാണാൻ പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെക്കുറിച്ച്, സിനിമയെ കുറിച്ച്? ആ, അപ്പൊ മിണ്ടരുത്. എടാ, ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നതെന്ന് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക, ഇത്ര നിർത്തുക.
Dhyan bro, Dhyan bro,
അത് വിടൂ, അത് വിടൂ, നമ്മളതിനകത്ത്
ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, എടാ നീ കേട്ടോ. അല്ലല്ല, അവനൊരു കാര്യം പറഞ്ഞോട്ടെ.
Dhyan bro, Dhyan bro.
ഇത് ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ. എടാ ഒരു കാര്യം നീ കേട്ടോ. അല്ല, അവനൊരു കാര്യം പറ. എടാ മോനെ, എടാ നീ അത് വിട്, അവനെ നിങ്ങൾ കോർണർ ചെയ്യല്ലേ.
അല്ല, അവന് കുഴപ്പമില്ല, കുഴപ്പമില്ല
എടാ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ ഉണ്ടാവില്ല. മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെങ്കിലും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാ. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാർ. നിനക്ക് ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയുന്ന സമയം നീ പറ, നീ നീ ആ
മോനെ, കുഴപ്പമില്ല. ഇത് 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 ഇതിനെയും അതിൻ്റെതായ രസത്തിൽ തന്നെ എടുത്താൽ മതി മോനെ, കുഴപ്പമില്ല.
ഓക്കെ.
ചോദിച്ചോ.
ആ മതി മതി മതി.
മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ പടത്തിന്റെ ഹിറ്റ് ആ ഒരു നിരക്കിലൊക്കെ ഒരുപാട് മാറ്റം വരും. അതല്ലാതെ നിങ്ങളുടെ ഇന്റൻഷൻ എന്താണ് ഇങ്ങനെയുള്ള കുറെ പടങ്ങൾ പ്രതീക്ഷ വെക്കണ്ടെന്ന് പറയുന്നത്? ഞങ്ങളൊക്കെ ഒരു സിനിമാക്കാരനാവണമെങ്കിൽ തന്നെ ഒരുപാട് പ്രതീക്ഷയിലാണ്. ഇപ്പോ കപ്പൽ മുതലാളി കഴിഞ്ഞിട്ട് എത്ര നായകവേഷം രമേശ് പിഷാരടിച്ചേട്ടന് കിട്ടി?
കപ്പൽ മുതലാളി കഴിഞ്ഞു, എത്ര നായക വേഷം കിട്ടി രമേശ് പിഷാരടി ചേട്ടന്? സൈഡ് റോളിലോട്ട് പോയില്ലേ? പക്ഷെ ചേട്ടന് എത്ര പടം പൊട്ടിയിട്ടും, പടം കിട്ടുന്നുണ്ട്. അതിന്റെ കാരണം
അതെന്തുകൊണ്ടാ?
എടാ, അത്
അതെന്തു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എടാ, നിനക്ക് ഇതിന്റെ പെറിഫറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ഒരു പ്രൊഡ്യൂസറും ഒരു ഡയറക്ടറും ഒരിക്കലും എന്നെ വെച്ചിട്ട് എത്ര പടം പൊട്ടി, എന്നെ വെച്ചിട്ട് എന്തിനാ വീണ്ടും വീണ്ടും പടം എടുക്കുന്നത്?
ചേട്ടാ അതിന് വേറെ ടോക്കാണ് പോണത് എയറില്.
അതെന്താ? എന്താ ടോക്ക്? എന്താ ടോക്ക്?
ആ ടോക്ക് പറയാൻ പറ്റില്ല, ഇല്ല പറയാൻ പറ്റില്ല.
പറ. ഇത്രയും നീ പറഞ്ഞില്ല, അതും കൂടെ പറ.
ഒരു പ്രൊഡ്യൂസർ ഇരിക്കുന്നു, പറയാൻ പറ്റില്ല.
അല്ല പറ, നീ പറഞ്ഞോ.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ.
ആ ആ ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാവുന്നുണ്ട്. ഞാനല്ലല്ലോ വിളിപ്പിക്കുന്നത്, എനിക്ക് അക്കൗണ്ടിലാണ്. എടാ ഇതൊന്നും അതുകൊണ്ട് എനിക്കെന്താടാ ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതാ നഷ്ടമായിട്ടുള്ളേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
പൈസയെല്ലാം വന്നില്ലേ ഇൻഡസ്ട്രിയിലോട്ട്?
പിന്നെന്താ പ്രശ്നം? എന്താ?
പ്രേക്ഷകര് നിരാശയിലാണ്, അത്രേ പറയുന്നത്.
മോനെ, ഇത് ഈ
ഇല്ലടാ, ഞങ്ങൾ അങ്ങനെ ചർച്ചകളൊന്നും ഉണ്ടാവാറില്ല പൊതുവെ. അവരാരും വന്നില്ല വിളിച്ചിട്ട്. ഇവിടെയും കുറവാണല്ലോ.
സ്ത്രീ പ്രാതിനിധ്യമുണ്ട്, സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്.
ഉണ്ട്. ആ
സ്ത്രീ കഥയുടെ ടേണിംഗ് പോയിന്റിൽ വലിയ ഘടകമാണ്. ആ
അല്ല, ഇവിടെ ഇല്ലാന്ന്, ഇവിടെ കാണാറില്ലെന്ന് വെച്ചപ്പോൾ ഇവിടെ ആരും ഇന്ന് വരാൻ പലരും തൻവിയുടെ ചേട്ടൻ്റെ കല്യാണമാണ്, സുരഭി സീരിയലിന്റെ ഷൂട്ടിലാണ്.
അല്ല,
അപ്പം അങ്ങനെ വീണ എന്തിൻ്റെയോ തിരക്കിലാന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുകയാണ്. ആ
അങ്ങനെ വലിയ വിമോചകനായതുകൊണ്ടൊന്നുമല്ല, അവനൊക്കെ നോക്കിയിട്ട് അവന് ഒരു തൃപ്തി വരുന്നില്ല. നീ വിചാരിക്കുന്ന പോലെ അവനൊരു സ്ത്രീ വിമോചകനായിട്ട് ഇവിടെ എവിടെ സ്ത്രീ പ്രാധാന്യം അതൊന്നും അല്ല, അവൻ നോക്കിയപ്പോ അവനൊരു സുഖമില്ല, അതാണ് അവൻ ചോദിച്ചത്.
അല്ല, എനിക്കവനെ അറിയാം നന്നായിട്ട്.
അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്, എനിക്കും അറിയാം. എനിക്ക് അല്ലാതെ ഈ സിനിമയിലെ സ്ത്രീ പ്രാതിനിധ്യം എന്നൊക്കെ ചോദിച്ചാൽ അത്രയില്ല.
ആ
പുള്ളി നോക്കിയിട്ട് അവനൊരു
അത്ര.
ധ്യാൻ ചേട്ടാ, ഇവിടെ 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 അതെ,
സ്ത്രീ വന്നു, പ്രാതിനിധ്യമുണ്ട്.
ആരാ ഐശ്വര്യ?
അല്ലല്ല സിമി, ഇത് ഇവിടെ.
ആ ആ
നീ കാണുന്നുണ്ടല്ലോ, എനിക്ക് കാണാൻ പറ്റണില്ലോ ഇവിടെ. ആ അവിടെയാണ്, നീ അവിടെ നോക്കിയിട്ട് നീ വന്നെന്ന് പറഞ്ഞ് ഇവിടുന്ന് ആള് വിളിക്കുന്നേ.
ഞാൻ വെച്ചാ ഐശ്വര്യ. ആ
ഓക്കെ
ആ
ആ പറ.
ധ്യാൻ ചേട്ടാ, ഇപ്പം ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളുടെ കാലഘട്ടമാണ്.
ആ
അപ്പം അതിൻ്റെ ദൂഷ്യവശങ്ങൾ നമുക്ക് നന്നായിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ കഴിഞ്ഞ ദിവസം ധ്യാൻ ചേട്ടൻ്റെ ഒരു അഡ്വർടൈസ്മെൻ്റ് ഉണ്ട്, അത്തരം ഒരു ആപ്പിനെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട്.
ആ ആ സൂപ്പിനോട്.
അപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു കലാകാരൻ എന്ന നിലയിൽ അങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാനുള്ള കാരണം എന്താണ്?
ആ സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടെന്ന് ആരാ പറഞ്ഞ എനിക്ക്? ഞാൻ നിന്നോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിന്നോട് ഞാൻ പറഞ്ഞു സിമി, എനിക്ക് സാമൂഹിക പ്രതിബദ്ധത ഉണ്ടെന്ന്?
ഞങ്ങളങ്ങനെ വിചാരിച്ചു പോയി ചേട്ടാ.
ഇല്ല.
അല്ല ചേട്ടാ, അതിന് മറുപടി പറഞ്ഞു.
ആ ഡോറ് തുറന്നു.